ഹലോ നമസ്കാരം, Thara's Wonder Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കറിയൊന്നുമില്ലാതെ പുട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. കറിയൊന്നും വേണ്ട ഈ പുട്ടിന്. ഇത് മുട്ടപ്പുട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പുട്ടിന് വേണ്ടിയുള്ള പൊടിയൊക്കെ തേങ്ങയും ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് നനച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുവേണ്ടി നമുക്കൊരു ചെറിയ സവാള, ഒരു തക്കാളി, 2-3 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഇത്രയും സാധനങ്ങളും പിന്നെ 2 കോഴിമുട്ടയും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി വഴറ്റിയാണ് നമ്മൾ ആദ്യം എടുക്കണത്. അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ഈ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളിത് വഴറ്റി കഴിഞ്ഞിട്ട് പച്ചക്കറികൾ, വെജിറ്റബിൾസൊക്കെ ഏത് വേണമെങ്കിലും നമുക്കിതിലൊക്കെ ചേർക്കാം. ക്യാരറ്റ്, കോളിഫ്ലവർ, ക്യാബേജ്, ബീൻസ് അതൊക്കെ ചേർക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ പീസും കൂടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ തക്കാളി സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് അതൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിക്ക് മുമ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം ഇപ്പോൾ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നേരെ കറി വെച്ചാലൊന്നും കഴിക്കാത്ത പിള്ളേർക്ക് ഇങ്ങനെ കുറച്ച് ബട്ടറിലോ അല്ലെങ്കിൽ നെയ്യിലോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് നമ്മൾ പുട്ടിലൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. ഇതൊക്കെ നല്ല ടേസ്റ്റുമാണ് ഇതിന്, ഈ പുട്ടിന്. അപ്പോൾ നമ്മൾ ആ ക്യാരറ്റ് ഇട്ടിട്ട് അതും കൂടി ഒന്ന് വാടി വന്നതിന് ശേഷം ആ 2 മുട്ട നമുക്ക് കൊത്തി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വഴറ്റണത് നമ്മൾ നെയ്യിലോ ബട്ടറിലോ ഒക്കെ ആണെങ്കിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് വഴറ്റിയെടുക്കണത്. എന്നിട്ട് മുട്ടയും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി ഒരു 2 മിനിറ്റ് നേരം വഴന്ന് കഴിയുമ്പോൾ തന്നെ ഇത് റെഡിയാകും. പിന്നെ നമ്മൾ ഈ കൂട്ട് പുട്ടിൻ്റെ പൊടിയിലേക്ക് ഇട്ടിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് പുട്ട് ചുടണത്. അപ്പോൾ ഈ പുട്ടിനെ നമ്മൾ പെട്ടെന്ന് കറിയൊന്നുമില്ലാതെ പുട്ട് ചുടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണിത്. നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ടാൽ മതിയാകും. അപ്പോൾ പുട്ടിൻ്റെ പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക നന്നായിട്ട്. ഉപ്പ് പാകത്തിനുണ്ടെന്നോ ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ ഉപ്പ് ഇത്തിരി ചേർത്ത് കൊടുക്കാം, കൂടുതൽ ഉപ്പാവണ്ട. അപ്പോൾ ഇത് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനും ഒക്കെ പറ്റിയ ഒരു നല്ല റെസിപ്പിയാണ്. ചോറൊന്നും ഇപ്പോൾ പിള്ളേരധികം കൊണ്ടുപോകാറില്ലല്ലോ. അപ്പോൾ പുട്ടൊക്കെ കൊണ്ടുപോകുന്ന പിള്ളേർക്ക് ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് പുട്ടി ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്യുക.
അപ്പോൾ ഈ പുട്ട് നമ്മൾ ചിരട്ടപ്പുട്ടായിട്ടാണ് ചുടണത്. അപ്പോൾ ചിരട്ടപ്പുട്ടിലിട്ട് ആവി വന്നതിന് ശേഷം നമ്മൾ ഒരു മിനിറ്റ് നേരം ഒന്ന് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം പാത്രത്തിലേക്ക് ഇട്ടാൽ മതിയാകും. അല്ലെങ്കിൽ പെട്ടെന്ന് അടർന്നു പോകും ഓരോ വശം. അപ്പം ഞാൻ ആദ്യത്തെ ചിരട്ടപ്പുട്ടെടുത്തിട്ട് പെട്ടെന്ന് പാത്രത്തിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ഒരു വശം അടർന്നു പോകുന്നുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഒരു മിനിറ്റ് നേരം ആവിയിൽ നിന്ന് എടുത്ത് ഒരു മിനിറ്റ് നേരം താഴെ വെച്ചതിന് ശേഷമാണ് ഇടണത്. അപ്പോൾ നമ്മൾ അടർന്നു പോകാതെ ഇടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ ലൈക്ക് ചെയ്യണവർക്കും കമൻറ്റ് ചെയ്യണവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഇനിയും വേണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതെടുത്ത് ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും അതിന് ഒരു വശം അടന്നു പോകുന്നുണ്ട്. അപ്പം രണ്ടാമത്തെ ഇട്ടപ്പോൾ ഞാൻ പിന്നെ ഒരു മിനിറ്റ് നേരം, ഞാൻ എപ്പോഴും അങ്ങനെ ഒരു മിനിറ്റ് നേരം കഴിഞ്ഞിട്ടാണ് ഇടാറുള്ളൂ. ഈ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.